നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Laliga യിലെ ആദ്യ മത്സരത്തിൽ റയലിന് വേണ്ടി ഗോൾ നേടിയത് അവരുടെ ബ്രസീലിയൻ സൂപ്പർ താരമായ റോഡ്രിഗോയായിരുന്നു. അതിന് പിന്നാലെ അദ്ദേഹത്തിൻ്റെ ഒഫീഷ്യൽ വാട്സാപ്പ് ചാനലിൽ ഒരു മെസ്സേജ് പ്രത്യക്ഷപ്പെട്ടിരുന്നു. Rodrygo റയലിൽ ഹാപ്പിയല്ല എന്ന് തെളിയിക്കുന്ന രൂപത്തിലുള്ള ഒരു മെസ്സേജായിരുന്നു ഉണ്ടായിരുന്നത്. അതായത് Vinicius Jr, Mbappe, അതുപോലെ തന്നെ Bellingham എന്നീ മൂന്ന് താരങ്ങൾക്ക് ലഭിക്കുന്ന പരിഗണന അത് റോഡ്രിഗോക്കും ലഭിക്കണം എന്നായിരുന്നു ആ ഒരു മെസ്സേജിൽ ഉണ്ടായിരുന്നത്. റോഡ്രിഗോയുടെ മൂല്യം വരുന്ന മത്സരങ്ങളിൽ ആരാധകർക്ക് മനസ്സിലാകുമെന്നും ആ മെസ്സേജിൽ ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു മെസ്സേജ് ഉടൻ തന്നെ അദ്ദേഹത്തിൻ്റെ വാട്സപ്പ് ചാനലിൽ നിന്നും ഡിലീറ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. റോഡ്രിഗോക്ക് ഇക്കാര്യത്തിൽ പങ്കില്ല, അദ്ദേഹത്തിൻ്റെ മീഡിയ ടീമാണ് ഇത് ചെയ്തത് എന്നുള്ള റിപ്പോർട്ട് നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. ഏതായാലും ഈ വിഷയത്തിൽ റയലിൻ്റെ പരിശീലകനായ Carlo Ancelotti തൻ്റെ പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ആ മെസ്സേജിൽ ഉള്ള കാര്യങ്ങളെല്ലാം ഫേക്കാണ് എന്നുള്ളത് ഇപ്പോൾ Rodrygo തന്നോട് പറഞ്ഞു എന്നാണ് Ancelotti പറഞ്ഞിട്ടുള്ളത്. അതായത് റയലിൽ Rodrygo ഹാപ്പിയാണ്. ഏതായാലും ആഞ്ചലോട്ടിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചിരുന്നു, എന്തെങ്കിലും സംഭവിച്ചോ എന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. എന്നാൽ ആ മെസ്സേജിൽ ഉള്ള കാര്യങ്ങൾ എല്ലാം ഫേക്കാണ് എന്നാണ് Rodrygo എന്നോട് പറഞ്ഞത്. അദ്ദേഹം ഇവിടെ വളരെയധികം ഹാപ്പിയാണ്, നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുമുണ്ട്, കളിക്കാൻ കഴിയുന്നതിൽ സന്തോഷവാനാണ്. നമ്മൾ ആ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കേണ്ടതില്ല, കാരണം അങ്ങനെ ഒന്നും നിലനിൽക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റി എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും അദ്ദേഹം നല്ല രൂപത്തിൽ കളിച്ചിട്ടുണ്ട്. നമ്മളൊരു അറ്റാക്കിംഗ് ടീമാകുമ്പോൾ മുന്നേറ്റ നിര താരങ്ങളിൽ ഡിഫൻസിനെ സഹായിക്കേണ്ടി വരും, അതും നല്ല രൂപത്തിൽ അദ്ദേഹം ചെയ്യുന്നുണ്ട്. ഇതാണ് Ancelotti പറഞ്ഞിട്ടുള്ളത്. അതായത് ആ മെസ്സേജ് അങ്ങനെ വാട്സപ്പ് ചാനൽ വന്നിട്ടുണ്ട്, പക്ഷേ അതിലുള്ള കാര്യങ്ങൾ ഫേക്കാണ് എന്നാണ് ഇപ്പോൾ ഇദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. ഏതായാലും ഇനി അടുത്ത ലീഗ് മത്സരത്തിൽ റയൽ മാഡ്രിഡിൻ്റെ എതിരാളികൾ റയൽ വല്ലഡോലിഡാണ്. നാളെ രാത്രി ഇന്ത്യൻ സമയം എട്ട് മുപ്പതിനാണ് ഈ ഒരു മത്സരം നടക്കുക. സാന്റിയാഗോ ബെർണാബുവിൽ വെച്ചുകൊണ്ടാണ് മത്സരം അരങ്ങേറുക. ആദ്യ മത്സരത്തിൽ സമനില വഴങ്ങിയതിനാൽ വിജയം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ മത്സരത്തിൽ റയൽ കളിക്കളത്തിലേക്ക് ഇറങ്ങുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ടുഡുമേ കൊണ്ടും കാണാം.